ഹേ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. എല്ലാവർക്കും ഹൃദയം തൊട്ട് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്താണ്? അപ്പം ഞാൻ ഇന്ന് എൻ്റെ ചെറിയൊരു ഔട്ട്ഫിറ്റാണ് കാണിച്ചു തരാൻ പോകുന്നത്. ചെറിയൊരു ഔട്ട്ഫിറ്റ് പ്ലസ് ഇത് മീഷോ എന്ന് പറഞ്ഞിട്ട് getreadywithme നമുക്ക് ചെയ്യാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാം. ഹെയറിൻ്റെ കാര്യം എനിക്ക് എപ്പോഴും ഡൗട്ട്, കാരണം എനിക്ക് നല്ല രീതിയിൽ ഇവിടെ നിന്ന് മുടിക്കൊഴിച്ചിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും, അല്ലാതെ നടക്കൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിപ്പോൾ അത് എല്ലാവർക്കും ഇപ്പോൾ അല്ലേ, എനിക്ക് തോന്നുന്നു ബോയ്സിനെക്കാട്ടും ഉപരി ലേഡീസിനാണ് ഇപ്പോൾ കൂടുതൽ ഹെയർ നന്നായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു പൊട്ട് വെച്ച് കൊടുത്തു. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പൊട്ടാണ്. കാരണം എൻ്റെ കുറച്ചുകൂടി ഇങ്ങനെ റൗണ്ട് ആയിട്ടുള്ള ഫേസ്, അപ്പോൾ കുറച്ച് നീട്ടം തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പൊട്ട് നീളങ്ങനെ തൊട്ട് കൊടുത്തത്. ഇതിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നീട്ടമൊന്നും തോന്നിക്കില്ല കേട്ടോ. പക്ഷെ ഇതില്ലെങ്കിൽ എനിക്ക് ഒന്നും കൂടി ഇങ്ങനെ നല്ല റൗണ്ടായിട്ട് തോന്നിക്കും. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനത്തൊരു എന്താ ഇതിൻ്റെ പണ്ടുള്ള ഫോട്ടോ എന്തേലും അല്ല, പണ്ടുള്ള പേരെന്തേലും ഇതിൻ്റെ അറിയില്ല. ഇതിനോട് ഒരു ജിമിക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ജിമിക്കിയാണ്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ടപ്പോൾ എനിക്ക് തോന്നി ഇന്നത്തെ വീഡിയോയിലിടാന്ന് ജിമിക്കി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലൂടെ നെക്ലേസ് ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാം. പക്ഷെ ആ നെക്ലേസ് ഞാൻ അഴിച്ചു വെച്ചു. എനിക്ക് നേരിട്ട് കാണുമ്പോൾ ഇത് ഭംഗിയുണ്ട്, പക്ഷെ ക്യാമറയ്ക്ക് അത്ര അങ്ങോട്ട് എനിക്ക് ഭംഗി തോന്നിക്കുന്നില്ല. ഞാനത് അങ്ങോട്ട് അഴിച്ചു വെച്ചു. നല്ലൊരു ജോക്കർ മാലയാണെന്ന് തോന്നുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു ബ്യൂട്ടിഫുൾ അല്ലേ, അടിപൊളിയാണ്. പക്ഷെ ഇത് നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷെ ഇതിൻ്റെ സൈഡ് ചെറുതായിട്ട് വിട്ടു പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് ഇടണ്ട, അത്യാവശ്യം പുറത്ത് പോകുമ്പോൾ മാത്രം ഇടാം. നല്ലൊരു മാലയാണ്, നെക്ലേസ് ടൈപ്പാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി കഴുത്തിറങ്ങിയിട്ടുള്ള ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ആഗ്രഹത്തിന് മുകളിൽ എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഹെയർ സ്റ്റൈല്, ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന ഹെയർ സ്റ്റൈല് ഒന്നിങ്ങനെ ആക്കിയിട്ട് മുടി ഒന്നിങ്ങനെ ഒരു മുടിക്കുടുക്ക വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് ഒരു വെറൈറ്റി ഇല്ല. എനിക്ക് നടു എടുക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു വേറെ ഫേസ് തോന്നിക്കാറുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെ. ഇനി അടുത്ത വന്നിട്ട് നമുക്ക് ഒരു ചെറിയൊരു ബാഗ് കേട്ടോ. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരു ബാഗ് നിർബന്ധമാണ്. ഇതിനകത്ത് ഞാൻ ചെറുതായിട്ട് രണ്ട് lipstick ഒക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട് പുറത്തേക്ക് പോകുമ്പോൾ. പിന്നെ നമുക്ക് ഷോൾ വേണം അല്ലേ, അത്രയും ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ മസ്റ്റായിട്ട് എടുത്ത് പറയേണ്ട ഒരു ടോണർ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ടോണറാണ് കേട്ടോ. മമാർത്തിന് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ടോണറാണ്, അടിപൊളി ടോണറാണ് കേട്ടോ. ഇതൊന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു മോയ്സ്ചറൈസർ കേട്ടോ. ഇതാണ് എൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ ചെറിയൊരു ഇത്, അല്ലാണ്ട് ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. സോ ഗൈസ്, നമുക്ക് നമ്മുടെ വൈൻഡപ്പ് ചെയ്യാൻ വീഡിയോ നല്ല രസമുണ്ടല്ലേ ഈ ലുക്ക്, സിമ്പിളായിട്ട്. എനിക്ക് ഇത് കുറച്ചും കൂടി ഷേപ്പ് ചെയ്യണം തോന്നുന്നു കേട്ടോ. ഈ ഡ്രസ്സ് ഒന്ന് ഷേപ്പ് ചെയ്യണം തോന്നുന്നു. ഇത്ര ടൈറ്റ് നിന്നാൽ മതി, ഓവർ ലൂസായോ ഡൗട്ട്. എന്തായാലും പോട്ടെ. ഇനി ഇങ്ങനത്തെ ഒരു ഷാൾ ഇട്ടിട്ടുണ്ട്. കോളർ ഡ്രസ്സ് എനിക്കിഷ്ടമാണ്, കോളർ ടൈപ്പ്. ഇതിന് കുറച്ചൊരു നീട്ടുള്ള കമ്മൽ കൂടിയാണെങ്കിൽ കുറച്ചും കൂടി ഒരു വേറെ ലുക്കായുണ്ട് കേട്ടോ. അപ്പോൾ സോ ഗൈസ്, ഇത്രയൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ.